വായോ, വാ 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 വായോ വായോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നിങ്ങളെല്ലാരും വേണം, ഇവിടെ എല്ലാരും സാക്ഷിയാണ്. ഞാനൊരു രണ്ട് ദിവസം ഇവിടുന്ന് മാറി നിന്നപ്പോഴേക്കും എന്റെ എല്ലാ മുതലും നശിപ്പിച്ച രണ്ടാൾക്ക് വരും വരി കുട്ടിയടക്കം ഓളെയും കൊണ്ടുവരണം ഇങ്ങോട്ട് കേട്ടോ. വാ, ഇന്നിവിടെ ചോദ്യം ചെയ്യലാണ്. വരി. വാണം വെച്ച് നശിപ്പിച്ചതാണോ ഞാനിവിടുന്ന് പോയ ഈറയും കൊണ്ട് നശിപ്പിച്ചതാണോ എന്നൊക്കെ എനിക്കിവിടെ അറിയണം. വാ, ഇങ്ങോട്ട് വാ. അന്നടക്കം ഞാനിവിടെ ചോദ്യം ചെയ്യും കേട്ടോ.
ഓളാണ് കേട് തെറ്റിക്കണ്.
ഏ, അന്നടക്കം ഞാനിവിടെ ചോദ്യം ചെയ്യും.
പക്ഷെ അപ്പൊ അങ്ങനെ പൊട്ടിയില്ലേ എനിക്കോ?
ആ
അത് നിങ്ങളൊന്ന് എടുത്തോക്കുങ്ങളാ.
ഇജ്ജ് വലിച്ചിട്ടുണ്ടാവും.
നിങ്ങൾ വലിച്ച സംഭവം ഇളകിണ്ടാവും ഞാൻ വീണ്.
നിങ്ങള് നിങ്ങള് രണ്ടാളും ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. നീ കുട്ടിയുടെ തലയിൽ കൈ വെച്ചിട്ട് പറയും, ഞങ്ങളത് പൊട്ടി, ഇത് ഈ സാധനം പൊട്ടിച്ചിക്കണോ ഇല്ലേ?
എന്ത്?
ഇതിന്റെ അന്നാണ്, ഇതിലാണ് ഇത് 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 ടിക്ടോക്ക് മുതൽ ഞാൻ ഉപയോഗിച്ചിരുന്ന എൻ്റെ അന്നാണ് ഇത്.
അത് പൊ- പൊട്ടിച്ച് തന്നെ കുട്ടി തള്ളിട്ടിണ തള്ളിട്ടിണില്ലേ?
ഞാൻ വന്നിട്ട് ഒരു ട്രൈപോഡ് എടുക്കടി, എടുക്കണില്ല, മടി.
മനുഷ്യന്മാർ മരിച്ചോ?
മനുഷ്യന്മാര് മരിച്ചുകൊണ്ടെന്നല്ല, ഇത്ര ദിവസം ഇത്ര ദിവസം ഞാനിത് തൊട്ടിട്ടില്ല.
ഇല്ല, കൈ അങ്ങനെ പോന്നില്ലട്ടോ, അത് സത്യ.
ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നാട്ടിലില്ലല്ലോ, നിങ്ങളൊരു പണി, ഇങ്ങനെ രണ്ടാളും പാടെ ഒരു വീഡിയോ എടുക്ക്. അപ്പൊ എന്താ ട്രൈപോഡിൽ വെച്ചോ? ട്രൈപോഡിന്റെ കോലാണിത്.
ഒക്കെ വെച്ചിരുന്നു, പക്ഷെ അത് മിന്നാണ്.
ഇതാരെ പൊട്ടിച്ച് പറയാ?
ഞാനല്ല കേട്ടോ.
ആരെ പൊട്ടിച്ച്?
നിങ്ങളെ മകൾ,
ഇച്ചൈമ വെക്കാനും അറിയില്ല, എടുക്കാനും അറിയില്ല.
ഏ,
നിങ്ങളെ മകൾ.
നീയാണോ? നീ പൊട്ടിച്ചോ? ഇവിടെ സത്യം പറഞ്ഞോണം, പൊട്ടിച്ചോ?
ആ ആ പറ നോക്ക് അമ്മയാണില്ലേ കുട്ടി ഉമ്മാനെ നോക്കണത്.
ആ, ഇജാണ് പൊട്ടിച്ചത്. അന്നെയാണ് നോക്കണേ.
ഉള്ള മനസ്സിൽ കള്ളമില്ല.
ആ, പിള്ള മനസ്സിൽ കള്ളമല്ലേ.
പോലീസ് നായി വന്നാ എന്താ ചോദിച്ചില്ലേ, അതേമാതിരി കുട്ടി കുട്ടിയുടെ ഉമ്മാനെ നോക്കി.
അപ്പൊ ഇന്ന് പാവത് കുട്ടി പൊട്ടിച്ചത് ഞാൻ വേറെ വാങ്ങിക്കൊണ്ട്. ഇനി അടുത്തത് ഇനി പറയട്ടെ, വരൂ.
ഇന്റെ അടുത്ത് വരണ്ട.
എന്റെ നിങ്ങക്ക് റൂം തന്നില്ലേ?
ഓ,
ആ റൂമിൽ ഒരു പൂട്ട് തന്നില്ലേ? ആ താക്കോൽ എവിടെ?
അത് കളഞ്ഞു പോയിടാ.
എങ്ങനെ കളഞ്ഞു പോണേ?
അതെങ്ങനെ പോയെന്ന് അറിയില്ല.
ആ
ഞാന് അലമാറ തുറന്ന് പൈസ എടുത്തു.
ആ അതിന് മാത്രം പൈസ നിങ്ങളാലും പറയലുണ്ടോ?
അതല്ല, പിന്നെ പൂച്ചക്കുട്ടിക്ക് തീറ്റല്ല.
ആ ആ
അപ്പൊ ഞാൻ ഇനിയിപ്പോ ഞാൻ പോട്ടെ, മറ്റേ മകൻ മരുന്നും വാങ്ങണം, നെഞ്ഞു വേദനന്റെ അത് വാങ്ങണം. അപ്പൊ പൈസ തരില്ല. അപ്പൊ അലമാറേന്ന് ഞാൻ പൈസ എടുത്തു. എടുത്തിട്ട് എന്താണ് ഈ പൈസയും ഈ താക്കോലും കൂടി അതിൽ ഇട്ടിക്കണെന്ന് ചോർമ്മല്ല കേട്ടോ. ഇവിടെ വന്ന് ഞാന് അലമാറന്ന് നീ പൈസ ബാക്കിയുണ്ട് മുന്നൂറ്, അത് അതിൽ വെക്കട്ടെ വെച്ചിട്ട്
ആ ആ ആ
താക്കോൽ നോക്കുമ്പോ താക്കോലില്ല.
ഏ ഇവിടെ നിന്നിട്ട് ഞാനപ്പൊ ഇനി എന്താ പഠിച്ചത്, ഞാൻ താക്കോല് ഇവിടെ വെച്ചില്ലേ, പൈസ താക്കോലും കൂടി ഓർമ്മയില്ലാതെ ഇതിൽ വെച്ചു.
ആ.
ഈ ഉറക്കം ഓട്ടമുള്ളത് ഇച്ചറിയില്ല.
ഉം.
പോകുമ്പോ ഞാന് കനാലിന്റെ അതേ പോയി. അങ്ങനെ പോയി വാട്ടാർക്കാരെ അതേ കയറി മണ്ണുത്തി പോയി, മണ്ണുത്തിന്ന് വാങ്ങി. പിന്നെ ടൗണിൽ കട പോന്നു. ടൗണിൽ കട പോന്നിട്ട് കുറച്ചാ
നിങ്ങൾക്ക് പോകുമ്പോഴാണോ അത് പോയത്, വരുമ്പോഴാണോ പോയത്?
അതിച്ചറിയില്ല.
ഏ. എന്നാ വെയിലാറിയിട്ട് മണ്ണാരത്ത് കൂടെ പോയിട്ട് പട്ടാറമ്പ് കൂടെ വരിക.
പോയി പോയി
അത് പോയി.
പോയോ?
പിന്നെന്താ ഏയ് ഇങ്ങോട്ട് പോയിതല്ല,
കിട്ടിയിട്ടില്ലേ? ഞാൻ അലമാര കുത്തി പൊളിക്കണം അറിയോ? ഇനി എങ്ങനെ അങ്ങനത്തെ താക്കോലിട്ടാ? ഇനി ഇല്ലെങ്കിൽ അതിന് തുറക്കണ്ട, ബാക്കിയുള്ള റോല് വെച്ചോളുണ്ടു.
അത് കിട്ടും. അത് ഞാനിനി എരി തുറക്കും പോലെ ഒരു ബങ്കുണ്ടാക്കാം.
ആ പങ്ക്.
ഇങ്ങോട്ട് ഞാൻ പോയിട്ടോ, പോയിട്ട് ഞാൻ ഇവളോട് പറഞ്ഞു, എടി ഞാൻ മരുന്ന് മറന്നു വെച്ചേക്കണു, ഇപ്പൊ വരാട്ടോ പറഞ്ഞിട്ട് പോയി.
ഏ,
ഇവളോട് പറഞ്ഞില്ല.
ആ,
പോയ പോക്ക ഞാൻ പിന്നെ അരു അരൂക്കട പോയത് കേട്ടോ.
ആ,
ആ അരൂക്കട എന്നെ തെരഞ്ഞ് കിട്ടിയില്ല.
ആ,
അവിടെ പോയിട്ട് ഞാൻ ജയനോട് ചോദിച്ചു, ഇവിടെ ഞാൻ മരുന്ന് എടുക്കുമ്പോ പൈസ എടുക്കുമ്പോ ഒരു താക്കോല് ഇവിടെ താഴത്ത് വീണിട്ട് അവർക്ക് കിട്ടിയോ ചോദിച്ചു.
ഉം, ഉം,
ചോദിച്ചൊന്നും കിട്ടിയിട്ടില്ല പറഞ്ഞു കേട്ടോ.
ഉം,
അപ്പൊ ഞാൻ മറ്റേമാക്ക് ഫോൺ ചെയ്തോടത്തേക്ക് കുറച്ച് അങ്ങോട്ട് നിന്നിട്ടാ ഫോൺ ചെയ്തത്, ഗുളിക എത്ര അട്ട വേണം ചോദിച്ചിട്ട്. ആ ചെയ്തപ്പോ ഞാൻ അവിടെ വീട് കൂടെ നോക്കുമ്പോ ചെന്ന് നോക്കുമ്പോ ആ മുട്ടായി അവിടെ കിടക്കുന്നുണ്ട്.
ആ
കൊണ്ടുപോയ മുട്ടായി കുറച്ചപ്പുറത്ത് കിടക്കുന്നുണ്ട്, താക്കോലില്ല.
താക്കോലില്ലേ?
അപ്പൊ കിട്ടിയില്ല പറഞ്ഞപ്പോ ഞാൻ പിന്നെ ടൗണിൽ കൂടെ പോയി തെരഞ്ഞിട്ട് അങ്ങനെ പോയി മണ്ണുത്തി പോയിട്ട് ആ ചേച്ചിനോട് ചോദിച്ചു, ഇവിടുന്ന് നിങ്ങൾക്ക് താക്കോല് കിട്ടി ചോദിച്ചു. ഇല്ലട്ടില്ല, കിട്ടിയ ആൾക്കാർ തരും പറഞ്ഞു.
ആ
അവിടുന്ന് തിരിച്ച് അവിടുന്ന് നേരെ തെരഞ്ഞിട്ട് പിന്നെ അതേനെ ഇറങ്ങിയിട്ട് പാലത്തിന്റെ അതേ പോയിട്ട് കനാലിന്റെ അതേനെ വന്നു.
കിട്ടിയില്ല,
മുതല് കിട്ടിയില്ല, താക്കോല് പോയി.
താക്കോല് പോയി. ആ.
എന്താട്ട്
ഇനി എന്ത് കാട്ടുന്നത്? ഞാൻ പിന്നെ എന്നെ വിളിച്ച് പറയാ, ഞാൻ കൊടുക്കലിക്കുമ്പോ താക്കോല് പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവരോട് മുമ്പ് നിങ്ങൾ വീഡിയോ എടുക്കുന്ന പറഞ്ഞപ്പോ ഇവരെന്നെ പ്രാങ്കാക്കണമെന്നാ ഞാൻ വിചാരിച്ചത്.
അതെ എന്നോട് പറഞ്ഞപ്പോ ഇതിന്റെ പ്രേങ്കാക്കാണ് പ്രേങ്കാക്ക.
ഞാൻ പ്രാങ്കാക്കണമെന്നുണ്ട് ഗൈസ് വിചാരിച്ചത്. അപ്പൊ ആ നിങ്ങൾ പ്രാങ്കല്ലേ, ഇവിടെ വന്നപ്പോഴാണ് സത്യം, അത് പ്രാങ്കല്ല, ഒറിജിനലായിട്ട് പോയിക്കണേ.
അത് ആ രണ്ട് താക്കോലായുമ്പോ ഒന്നും കൂടെ വെച്ചാ മതി.
ഇന്നലത്തെ
ഞാൻ എപ്പോഴും താക്കോലും കൂടല്ലേ.
അതായത് ഇവിടെ ശരി സത്യം, ഇവിടെ ഇന്നലെ എന്തൊക്കെ നിങ്ങൾ കാട്ടിക്കൂട്ടിക്കണേ, ഞാൻ അതാ ആലോചിക്കണത്.
ഇനി എന്താ താക്കോല് ഞാൻ കൊണ്ടുപോയില്ലേ ചക്കരനോട് ചോദിച്ചോക്ക്
താക്കോല് കളഞ്ഞ ഇത് പൊട്ടിച്ച് വെച്ചിക്കണേ, പിന്നെ മോളില് ഓളെ കയ്യ് രണ്ട് കുടുങ്ങിയിട്ട് മുറി അയക്കണേ.
എങ്ങനെ അത് എന്നോട് പറഞ്ഞില്ലല്ലോ.
ഏത് അതാ ഇസ്തിരിപ്പെട്ടത്
ഇഷ്ടപ്പെട്ടിട്ടെന്ത്?
ആ സ്റ്റാൻഡ്. ഗൈസ്, ഉമ്മടെ ആകെ ഒരു മുന്നൂറ് റുപ്യാണ് അതിൻ്റെ ഉള്ളിലുള്ളൂ. പക്ഷെ പോയത് ആ അലമാരയുടെ വലിയ താക്കോലാ.
പിന്നെ അതല്ല, നമ്മളെ ആ വീട്ടിന്റെ ആധാരമുണ്ട്.
ആധാരോ?
ആ
അത് പറഞ്ഞ ആധാരോ?
ആധാർ അല്ല ആധാരം ചെറിയ വീട്ടിന്റെ.
ആധാരം ഉം അതതിലല്ലേ.
ആ
എന്നാ ഞാൻ താക്കോല് ഞാൻ ഉണ്ടായിക്കൊണ്ട് ഗൈസ്. അപ്പൊ ഞാൻ ആരും വന്നിട്ട് കാര്യമൊന്നുമില്ല, അതിലൊന്നുമില്ല. ഉമ്മാൻ്റെ ഒരു മുന്നൂറ് റുപ്യ കിട്ടും, നിങ്ങൾക്ക് വണ്ടിക്കൂലി കൂടി കിട്ടൂല.
മുന്നൂറ് റുപ്യ ആധാരമുണ്ട്. ആധാരം കിട്ടിയിട്ടും കാര്യമൊന്നുമില്ല. അതിന്റെ
അപ്പം നിങ്ങൾ നിങ്ങൾ എന്താ പറഞ്ഞത്? ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ
ഈ വീഡിയോ കണ്ട എൻ്റെ അടുത്ത് കൊടുന്നേരി. ഈ വീഡിയോ കാണുന്നോലാണെങ്കിൽ ഓലെ കയ്യിൽ ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ.
ആ മലപ്പുറത്തുനിന്ന് കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് നിന്ന് വരുന്ന നിങ്ങൾ നിങ്ങളുടെ താക്കോല്
അങ്ങോട്ടൊന്നും പോയിട്ടില്ല ഇനി.
ഈ തെറുക്കിടിയില് സെന്ററിൽ തന്നെ പോയിക്കണത്.
വരികയല്ലേ ഇവിടുന്ന്? ഏ
ആ, അത് ഒന്നില്ലെങ്കിൽ പല്ല് ഡോക്ടറെ അടുത്തേക്ക് മുട്ടായി എന്തായാലും ആൾക്കാർ കിട്ടൂല.
പല്ല് ഡോക്ടർ ഇപ്പൊ നിങ്ങൾ മുന്നൂറ് റുപ്യക്ക് താക്കോൽ കൊണ്ടുവരാൻ വരും. ഇപ്പൊ
പല്ല് ഡോക്ടറെ അടുത്തേക്ക് പോണോടത്ത് നിന്നിട്ടാണ് അവിടെയാണ് ആ മുട്ടായി കിടക്കുന്നത്. എന്താ
നിങ്ങൾ വൈകുന്നേരത്ത് ഇന്റെ ഒപ്പം ഇറങ്ങി താക്കോല് തരിക.
ഇച്ചജ്ജ ഞാൻ രണ്ടുപേരും ഇങ്ങോട്ട് ഞാൻ കുഴഞ്ഞ് തളർന്ന് ഇങ്ങോട്ട് വന്നു.
ഏ
തളർന്ന് വന്നിട്ട് നോക്കുമ്പോ ഇച്ചിരി ക്ഷീണിച്ചിട്ട് ഞാൻ ആ മണ്ണാങ്കോളിൻ്റെ അവിടെ ഒരു പാലല്ല, കുണ്ടംകുളം, എന്താ കുണ്ടംകുളം അവിടെ, ഭൂതംകുളത്തിൻ്റെ അവിടെ പാലത്തിന് കുറേ നേരം കുത്തിരുന്ന് ഇങ്ങോട്ട് വരുമ്പോ പഠിച്ചോനെ പറ്റിച്ചോ, ഞാൻ തലയിരിഞ്ഞ് വീണല്ലോ വീകുമോന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോന്നു.
ആ ഭൂതംകുളം. ആ
ഞാൻ ഞാൻ കിട്ടുമെന്ന് തന്നെ വിചാരിച്ചിട്ട് ഇപ്പൊ ഇറങ്ങിപ്പോയത് കേട്ടോ.
ആ കിട്ടിയില്ല.
മുട്ടായി അവിടെ കിടക്കണ താക്കൂല് കാണല്ല. അയ്യോ മുട്ടായി ഞാൻ എടുത്തില്ല.
മുട്ടായി കിട്ടി. അങ്ങനെ കണ്ണിന് പ്രശ്നം ഉണ്ടെങ്കിലോ, അവിടെ എവിടെ ഉണ്ടെങ്കിലോ?
എന്നിട്ട് പോയേക്കാ.
മിഠായി ഉണ്ടെങ്കിലേ
ആ
ഇല്ലേ, എന്താ വെച്ച് നേരെ കാണൂലേ.
അത് ഈ താക്കോലാകുമ്പോ തെറിക്കും.
വാപ്പ മരിച്ചു പോയി, അതിലും വലുതപ്പ ഈ താക്കോല്.
കുട്ടി എന്നുള്ള നിലക്ക് ഞാൻ എന്നെ പരിഗണിച്ചിട്ടുണ്ട്.
ഇതാണ് വലിയ നഷ്ടം.
ഇനി മേലെ എൻ്റെ ഒരു മുതല് പൊട്ടിച്ചെന്ന് ഞാൻ അറിഞ്ഞ
അത് എപ്പോഴാ ഇപ്പൊ മിഞ്ഞാന്ന് അവിടെ നിൽക്കുമ്പോ നോക്കുക, വലിച്ചപ്പോ പൊട്ടി അങ്ങോട്ട് വീണില്ലേ?
എന്നാ അങ്ങനെ വീണ് വീണ് ഇളകിണ്ടോ? ഇപ്പൊ നിങ്ങള് വലിച്ചപ്പോ അങ്ങോട്ട് പോന്നില്ലേ?
അത് വീണ് വീണിട്ട് തന്നെ പൊട്ടിക്കണത്.
നിങ്ങളൊന്നും മുണ്ടണ്ട, ഫുൾ നാശനഷ്ടാണ് ഇവിടെ.
ഏ
പിന്നെ എൻ്റെ ഉമ്മ ഉമ്മാടെ അൽമാറുടെ താക്കോല് കളഞ്ഞു.
ആ.
അതിനെന്താ ചെയ്യാ? ഉമ്മാനെന്താ ചെയ്യാന്നല്ല, അൽമാറിനെന്താ ചെയ്യാ? ഏ
ഉമ്മാനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്കതുകൊണ്ട് നേരാക്കാം, അതാ നല്ലത്.
ഉമ്മാനെ അനങ്ങമല കൊണ്ടുപോയിട്ട ചാക്കിലാക്കിട്ട്
അംഗനവാടി കൊണ്ടാക്കേ.
അനങ്ങമലയിലേ
അല്ല, ഇവിടുത്തെ മലയില് അല്ല, എന്താ ചെയ്യാ?
അത് ലോക്കൊന്ന് മാറ്റാ, തട്ടിയായി അതിന്റെ ഉള്ളിക്ക്.
ഏ വേറെ ലോക്കൊക്കെ ഉണ്ട് അല്ലേ?
ആ
അതായത് വലിയതല്ല, ഉള്ളത്തെ ഒന്നാ.
ആ ഞമ്മളെ ഡ്രോവറിന്റെ അല്ലേ?
ആ
മേശ മേശന്റെ താക്കോല്.
ആ അത് എഴുപത്തഞ്ച് റുപ്യ എൺപത് റുപ്യ ആ റേഞ്ചിലൊക്കെ ഉണ്ടാവുള്ളൂ. ഇവിടെ ഉണ്ടാവും ലോക്ക്. ഞാൻ എടുത്തുകാണ്ട് പോയി. ഏ എന്നപ്പോ അർജന്റ് ഉണ്ടോ?
ആ ഉണ്ടേ, പൈസ ഇല്ല.
അർജന്റ് ഉണ്ടോ? ഉമ്മാടെ മുന്നൂറ് റുപ്യ അതിലുണ്ട്, അർജന്റാ.
ഏ ഞാൻ മുന്നൂറ് റുപ്യ ഗൂഗിൾ പേ തന്നാ മതി ചോദിച്ചോക്കി. തിങ്കളാഴ്ച തൊട്ട് വന്നാ മതി ചോദിച്ചോക്കി.
അതുമല്ല അതിൽ കൊറേ സാധനങ്ങളുണ്ട്.
അതില് ഗുളിക അതില് ഗുളികൊക്കെ ഉണ്ട്. അപ്പൊ അത് അങ്ങനെ ഒന്ന് കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ നിങ്ങൾക്ക് അവിടുന്ന് വരണ്ട,
നാളെ നാളെ വൈകുന്നേരം വന്നാ മതിയോ?
നാളെ വൈകുന്നേരത്ത് വന്നാൽ മതിയോ? ആ എനിക്ക് ആ പിന്നെ ആ ഇസ്തിരിപ്പെട്ടിന്റെ കൊളത്തണ സാധനം വാ വെക്കാണ്ട്.
ആ ആ ആ ആ ആ ആ അപ്പൊ അതിന് അത് സാധനം മേടിച്ച് വെച്ചിക്കണോ?
ആ ഇല്ലാതെ എവിടുന്ന കിട്ടുക?
ആ അത് ഞാനൊന്ന് സെർച്ച് ചെയ്യട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ രണ്ടും കൂടി മേടിച്ചിട്ട് വരാം.
ആ ശരി.
ശരി ശരി.
എൺപത് ഉറുപ്പ്യുള്ളൂ.
അത് അമ്പത് ഉറുപ്പഴല്ല, അത് പണിക്കൂലി വേണോ?
ഏ
വെറുതെ വന്ന് വെച്ചാൽ എൻ്റെ അമ്മായിക്കൊക്കെ അല്ലേ അത്. അമ്പത് ഉറുപ്പയുടെ സാധനമാണെങ്കിലും അത് അവിടുന്ന് ഇങ്ങോട്ട് മെനക്കെട്ട് വന്ന് വെക്കണ്ടേ?
അൽ
അപ്പൊ നിങ്ങക്ക് ഒരു താ രണ്ട് താക്കോല അതിലില്ലേ?
വെക്കലാണ് വാങ്ങലില്ല. ഉണ്ട്. അപ്പൊ ചോറ് ഞാൻ ഈ പൈസ ഇതും പാടെ എന്താട്ടി തരാം, ഇങ്ങനെ പൈസ എടുത്തിട്ട് ഈ താക്കോലും പൈസയും പാടെ ഇങ്ങനെ ഇട്ടു.
അപ്പൊ ഇത് രണ്ടും കൂടെ കൊണ്ടോണേ. ആ ആ ആ
അത് പോകൊന്നുമില്ല. എന്താണ് ആ ഉറക്കം ഓട്ടമുണ്ട്, അത് കുറേ കുറേ പഴക്കമുള്ള കുറേ അല്ലേ. ഞാൻ അപ്പൊ സാറ് എന്നാ താ പൈസ അതിൽ പൈസ ഉണ്ടായിരുന്നു, പിന്നെ ഫോണും ഉണ്ട്, അതൊന്നും പോയിട്ടില്ല.
അല്ല,
ഈ താക്കോലും മുട്ടായി മാത്രമേ ഇത് പോയിക്കണത്. എന്താ ഉണ്ട്.
രണ്ട് താക്കോലില്ല ഇനി? അപ്പൊ ഒരു താക്കോൽ ഇവിടെ വെച്ചൂടെ?
അപ്പൊ ഞാൻ എങ്ങോട്ട് പോകുമ്പോ താക്കോലും ഉണ്ടായില്ല. ഇതെന്തോ ഒരു ഓർമ്മയിൽ ഇട്ടിക്കാണെന്ന്. താക്കോല് ഞാൻ അവിടെ തന്നെ അൽമറ അവിടെ തന്നെ വെക്കലേ. ഇത് ഈ പൈസ ഇതും പാടെ ഓർമ്മയില്ലാതെ അങ്ങനെ വെച്ചു ഇതിന്റെ ഉള്ളിക്ക്. ഇവിടെ വന്നിട്ട് താ താക്കോല് തപ്പുമ്പോഴാണേ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഇതാവുമോ, ഈ പൈസ അതിലേക്ക് വെക്കട്ടെ വെച്ചിട്ട് നോക്കുമ്പോ
ഉം. ആ കുടുങ്ങി മക്കളെല്ലായിടത്തും എത്തി വലിഞ്ഞ് എവിടെയെങ്കിലൊക്കെ തല മുട്ടുക.
ചക്കനോട് വെച്ചൊക്കെ താക്കോല് എപ്പോഴും അവിടെ തന്നെ ഇരിക്കും. ചക്കര അതിൽ ഓളെ ഇതൊക്കെ വെക്കലുണ്ട് പണ്ടങ്ങൾ.
ആ ഇനി പോട്ടെ, ഇനിയിപ്പോ താക്കോല് വാങ്ങല്ല, ഇപ്പൊ വേറെന്തോ ഒരു വരാന്ന് പറഞ്ഞിക്ക്. ഇനി വേറൊരാള് ഇങ്ങോട്ട് വാ. ലക്ഷങ്ങൾ മുടക്കിയ എൻ്റെ വീടിന്റെ കോലാക്കി വെച്ചിക്കണതാ. ഫുള്ള് വലിച്ചിട്ട് വാ- എന്താണ് ഇവിടെ പണിന്ന് എനിക്കറിയുന്നില്ല. ഫുള്ള് ഇതാ കിടക്കണ്. ഇവിടെ മാത്രല്ല, ഇതാ ഇവിടെയൊക്കെ നോക്കി കാണി. ഇതാണ് ഇവിടുത്തെ ഒരാൾ കയറി വന്നു കഴിഞ്ഞാൽ, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെയായിരുന്നില്ല ഈ പെര. ഇവിടെ വന്നപ്പോൾ ഈ പെര സാധനങ്ങളും നശിപ്പിച്ചിക്കണ്, പിന്നെ എല്ലാം പൊട്ടിച്ചിക്കണ്, എല്ലാം വലിച്ചു വാരി ഇട്ടിക്കണ്. എന്താണ് ഇവരെ ഇവിടുത്തെ പണി? കിച്ചണ് മാഷാ ഒന്നും പറ്റിയിട്ടില്ല. എൻ്റെ ആകെ ടെൻഷൻ അതേനു. നോലുമ്പോ അതിന് നശിപ്പിക്കാനും താക്കലും കൊണ്ട് കളയാനും ആരും പറഞ്ഞില്ല.
വറാത്ത് പണി എടുക്കണ്ടേ? അതവിടെ പറ്റി.
ആ അബദ്ധം പറ്റി. ഇവിടെ നോമ്പിന്റെ പണിയാ.
നോമ്പിന്റെ അല്ല, നമ്മൾ അന്ന് കൊണ്ടുവന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ മടക്കി വെച്ചിനൊക്കെ ഒരു ഇതാക്കിന്.
ഏ ആ
ഇപ്പൊ ഞാൻ കുട്ടിക്ക് കൊള്ളാത്തതൊക്കെ ഇനി മാറ്റി വെക്കുക.
കുട്ടിക്ക് കൊള്ളാത്ത നല്ല ഡ്രസ്സ് ഉണ്ടോ? ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റിയേ ഉണ്ടോ?
നോക്കൊക്കെ ഇതൊന്നും വാങ്ങില്ല.
അതൊന്നും പാകല്ല. ആ അത് നല്ല, അത് പുതിയത്. അത് പിന്നെ എന്താ ചെയ്യാ?
എടുത്തേക്ക് അടുത്തൂടി.
അത് ആൺകുട്ടിയാണെങ്കിലോ?
ആർക്കെ വേണമെങ്കിൽ കൊടുക്കാം.
ആർക്കെങ്കിലും വേണമെങ്കിൽ ഞങ്ങൾ അയച്ചുതരാട്ടോ ഗൈസ്. പണി കാട്ടിക്കണ കൈ കാണിക്ക്. ഇതൊക്കെ ഇന്നലെ നശിപ്പിച്ചതാണ് കേട്ടോ.
ഇങ്ങനെയൊന്നും അല്ലേനി.
എന്താ ഇതിപ്പോ പറയാൻ മാത്രമൊന്നും എനിക്കൊന്നും തോന്നണൊന്നുമില്ല.
ഇതങ്ങട് ഇപ്പൊ നിങ്ങക്ക് അങ്ങനെ തോന്നില്ലല്ലോ. ഇന്നലെ എന്തായ അറിയോ?
ആ
ഇതിങ്ങോട്ട് ചമ്മി ഇത് രണ്ട് എനിക്കറിയില്ല. തല ഇന്നലെ ശരിയായി.
ഇസ്തിരിപ്പെട്ട് ആ മറ്റേ സാ സാൻഡിൽ കൊണ്ടുപോയി കൈയിട്ട്. ഇതാണ് ഒരു വീട്ടിലൊരാണില്ലാന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങളുടെ അവസ്ഥ.
രസമല്ല നല്ലാഞ്ഞിട്ട്.
ആ ആ,
അച്ഛാ ആ താക്കോല് കൊണ്ടുവരുന്ന ചങ്ങായി എവിടുത്തെ എവിടുത്തെ?
മുത്തു ഇവിടെ പണിയെടുത്തത്, ഇവിടെ ഈ വാതിൽ അൽമാരൊക്കെ പണിയെടുത്ത ആളന്നെ, വളാഞ്ചേരി.
ഏ അല്ല, ഓന്റെ കുടി ഉണ്ടാവൂലേ ഇവിടുത്തെ കാരണം പറയാ. ആ വളാഞ്ചേരിക്കാരന്
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും
വേണ്ട പൈസ ഞാൻ കൊടുക്കുക ആ ഓട്ടോറിക്ഷ.
ശരി എന്നാ, എല്ലാം നശിപ്പിച്ച് കൈ തന്നില്ലേ നിങ്ങളെല്ലാരും? സത്യം കേട്ടോ, കേട്ടോ തുമ്പിയേ.
വരുന്ന
തുമ്പി നടക്കൽ തുടങ്ങി.
ഞാന് അന്റെ ഫോണില് വീഡിയോ വെച്ചാൽ ഇങ്ങനെ ചിരിച്ചു. അന്റെ ഒച്ച കേട്ടിട്ടും അന്റെ ഇതാക്കിട്ടേ നാല് പുറം നടന്ന് തരേന്നെ അന്നെ. ഇപ്പൊ
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ടൊക്കെ വരാം. ഇതിപ്പോ ഒന്ന് ഇത്രയേ ഉള്ളൂ, ഒക്കെ നശിപ്പിച്ച് കാണിച്ചു തന്നതാണ് നിങ്ങൾക്ക്. സങ്കടമുണ്ട് ഗൈസ്, കാരണം ഇത്രയും സാധനങ്ങളൊക്കെ നശിപ്പിക്കുമ്പോൾ കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തായാലും നെക്സ്റ്റ് എല്ലാവരും വീഡിയോ ആയിട്ട് കാണാം. ഓരൊക്കെ ഒന്ന് ചൂടാക്കിയതാണ്. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.